ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നാളത്തെ അവധി മറ്റന്നാളിലോട്ട് മാറ്റിയോ എന്നതായിരിക്കും ഇപ്പോൾ പലരുടെയും സംശയം. എന്നാൽ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇട്ട് നമുക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് ജൂലൈ 15-ാം തീയതി 6 ജില്ലകളിൽ മഴ മൂലമുള്ള അവധിയായിരുന്നു. അതോടൊപ്പം തന്നെ നാളെ ജൂലൈ 16-ാം തീയതി വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം മുഹറത്തിന്റെ പൊതു അവധിയാണ്. അതിനാൽ തന്നെ നാളെ കേരളത്തിലെ 14 ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും എന്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുകയും താഴെ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സംശയം ഏകദേശം ക്ലിയർ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഗായ്സ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗായ്സ്, ഇതേപോലുള്ള പൊതു അവധി അറിയിപ്പുകളും മഴ മൂലമുള്ള അവധികളും ബന്ദ് പ്രമാണിച്ചുള്ള അവധികളും ക്വിസ് കോമ്പറ്റീഷൻസിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വിസ് വീഡിയോകളും ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഗൈസ്, ചാന്ദ്രദിന ക്വിസ് കോമ്പറ്റീഷന്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കയറി കാണുക. നന്ദി.